കോഴിക്കോട് ജില്ലയിൽ വൈറൽ പനിക്കൊപ്പം ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും കൂടുന്നു. ജില്ലയിൽ ഈ വർഷം എലിപ്പനി ലക്ഷണങ്ങളോട് ചികിത്സ തേടിയ പന്ത്രണ്ട് പേർ മരിച്ചു. പകർച്ചവ്യാധികൾ തടയാൻ ജാഗ്രത പാലിക്കണമെന്ന് കോഴിക്കോട് ഡി എംഒ നിർദ്ദേശിച്ചു.
മഴക്കാലമായതോടെയാണ് പനിബാധിതരുടെ എണ്ണവും കോഴിക്കോട് ജില്ലയിൽ ഗണ്യമായി കൂടിയത്. ജൂലൈയിൽ മാത്രം ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സ തേടിയത് നൂറ്റി അറുപത്തിരണ്ട് പേർ. കഴിഞ്ഞ മാസം എലിപ്പനി ബാധിച്ചത് ഇരുപത്തിയൊന്ന് പേർക്ക്. മഞ്ഞപ്പിത്ത കേസുകളുടെ എണ്ണവും കൂടി. ജില്ലയിൽ എലിപ്പനി സ്ഥിരീകരിച്ചവരും ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയവരുമായ പന്ത്രണ്ട് പേർക്ക് ഇക്കൊല്ലം ജീവൻ നഷ്ടമായി. പകർച്ചവ്യാധികൾ വരാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കണമെന്നും ശുചിത്വം പാലിക്കണമെന്നും ഡി എം ഒ നിർദ്ദേശിച്ചു.
മാസ്ക് ധരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം കോവിഡ്, സാധാരണ പനി, പിന്നെ നിപ്പ അഥവാ കഷ്ടകാലത്തിന് നാട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ല ടി ടി ബി പകരാതിരിക്കാനെല്ലാം ഏറ്റവും ഏറ്റവും നല്ല എല്ലാവരും മാസ്ക് ധരിക്കുന്നതാണ്. മറ്റു വഴി എന്ന് വെച്ചാൽ നമ്മൾ ചുമക്കുമ്പോൾ തുമ്മുമ്പോൾ ഒന്ന് ഹൈജീൻ പാലിക്കലാണ്. അതായത് ഒന്നിൽ തൂവാല കൊണ്ട് പൊത്തുക, മൂക്ക് പൊത്തുക, അല്ലെങ്കിൽ കൈ കൊണ്ട് മൂക്ക് പൊത്തുക. അതൊന്നുമില്ലെങ്കിൽ ഷോൾഡർ അതാകുമ്പോൾ നമ്മൾ പിന്നെ കൈ വേറെ എവിടെയും തൊടുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ.
ജോലി സംബന്ധമായി ചെളിവെള്ളത്തിൽ ഇറങ്ങേണ്ടി വരുന്നവർ ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കണം.
ചളിവെള്ളത്തിൽ ഇങ്ങനെ അധികം നേരം ഇറങ്ങണ്ട. അഥവാ ഇറങ്ങേണ്ടി വന്നാൽ വീട്ടിൽ വന്ന ഉടനെ കാല് നല്ല സോപ്പിട്ട് കഴുകിയേക്കാം, മുട്ട് വരെ സോപ്പിട്ട് വെച്ച് കഴുകിയേക്കാം. സ്ഥിരമായിട്ട് ഈ ചളിവെള്ളം ചവിട്ടേണ്ട ജോലി ചെയ്യുന്ന ആൾക്കാർ ആഴ്ചയിൽ രണ്ട് ഡോക്സിസൈക്ലിൻ ഒരുമിച്ച് ഒരു ദിവസം കഴിക്കാൻ വേണ്ടത്. അപ്പോൾ ഒരാഴ്ച പ്രൊട്ടക്ഷനായി. ഏത് ആരോഗ്യ കേന്ദ്രത്തിൽ ഈ സാധനമുണ്ട്, ഡോക്സിസൈക്ലിൻ ഗുളികയുണ്ട്.
വിവാഹ സൽക്കാര ചടങ്ങുകളിൽ തണുത്ത welcome drink ഒഴിവാക്കണമെന്നും ഡി എം ഒ പറഞ്ഞു.
രണ്ട് മൂന്നിടത്ത് മഞ്ഞപ്പിത്തം വരുന്നുണ്ട്. അധികവും ഒരേ സ്ഥലത്ത് നിന്ന് ഒരു കല്യാണത്തിൽ പങ്കെടുത്ത് welcome drink കഴിച്ച ആൾക്കാരൊക്കെയൊക്കെ കാണുന്നത്. തണുത്ത welcome drink ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചായയോ കാപ്പിയോ കൊടുക്കുക, പച്ചവെള്ളം കുടിക്കുകയോ ചെയ്യരുതാരും. വീട്ടിലേക്ക് ഏറ്റവും ഉത്തമമായ മാർഗം തിളപ്പിക്കലാണ്. എന്നാൽ നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാവില്ല, ടൈഫോയിഡ് ഉണ്ടാവില്ല, പോളിയോ കഷ്ടകാലത്തിന് നാട്ടിലെത്തിയാൽ അത് അത് കിട്ടില്ല. ഇങ്ങനെ ഈ ഈ രോഗങ്ങളൊക്കെ ഇല്ലുണ്ടാവും, വയറിളക്ക രോഗങ്ങളുണ്ടാവില്ല.
ഡെങ്കിപ്പനി തടയാൻ ചിരട്ടയിലും ടയറുകളിലും ഉൾപ്പെടെ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചു. MediaOne, Kozhikode.